നമസ്കാരം, റിയൽ ന്യൂസ്. പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ KNM സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി ബാലുശ്ശേരി മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബാലുശ്ശേരി KNM ക്യാമ്പസിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു. ഷമീല പുളിക്കൽ മുഖ്യ പ്രഭാഷണവും നടത്തി.
പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ KNM സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി ബാലുശ്ശേരി മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി KNM ക്യാമ്പസിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. അപ്പൊ നമ്മൾ പുറകിലോട്ട് കൂട്ടി കൂട്ടി എത്തിയാൽ ആദ്യം നമ്മുടെ അച്ഛൻ അല്ലെ, നമ്മുടെ വാപ്പ, അത് ഒരാളാണ്. നമ്മുടെ അമ്മ, നമ്മുടെ ഉമ്മ, അത് ഒരാളാണ്. അപ്പൊ ഒരേ സൃഷ്ടാവിന്റെ സൃഷ്ടികൾ, ഒരേ മാതാപിതാക്കളുടെ മക്കൾ ആണ് നമ്മൾ എന്ന ബോധം പ്രചരിപ്പിച്ചാൽ അതിർത്തിയുടെ പേരിൽ, രാഷ്ട്രത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതത്തിന്റെയും വർഗത്തിന്റെയും പേരിലുള്ള ഒരു വെറുപ്പും പ്രകടിപ്പിക്കേണ്ടതില്ല. ഇസ്ലാം ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. ഇതൊരു വലിയ തത്വമാണ്. മതങ്ങളുടെ പേരിലുള്ള കയ്യേറ്റങ്ങളും അക്രമങ്ങളും ദൈവദോഷമാണ്. പടച്ചവൻ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് എല്ലാവർക്കുമാണ്. കാരണം അള്ളാഹു റഹ്മാനും റഹീമുമാണ്, കാരുണ്യവാനും കരുണാനിധിയുമാണ്. മഴ പെയ്യുന്നതും സൂര്യൻ ഉദിക്കുന്നതും അതുപോലെ കാറ്റടിക്കുന്നതും നദികളും അരുവികളും സസ്യങ്ങളും വൃക്ഷങ്ങളും പർവ്വതങ്ങളും ഒക്കെ എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടി. അത് വിശ്വാസികൾക്ക് മാത്രമെന്നോ മുസ്ലിങ്ങൾക്കെന്നോ ക്രിസ്ത്യാനികൾക്കെന്നോ ഹിന്ദുക്കൾക്കെന്നോ അങ്ങനെയില്ല. ദൈവം നൽകിയത് എല്ലാവർക്കുമാണ്. അതാണ് പടച്ചവന്റെ സമീപനം. ആ സമീപനമാണ് ദുനിയാവിൽ നമ്മളും ശീലിക്കേണ്ടത്. ഒരാളെയും വെറുക്കരുത്, ഒരാളെയും വർഗീയമായി ചിത്രീകരിക്കരുത്, ഒരാളോടും ഒരിക്കലും നമ്മൾ മോശമായി വാക്ക് സംസാരിക്കരുത്. നമ്മളൊന്നാണ്, നമ്മൾ ഒരേ ദൈവത്തിന്റെ സൃഷ്ടികളാണ്, നമ്മൾ ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. നമ്മുടെ ഒരേ നാട്ടിൽ ഒരേ വായുവും ഒരേ വെള്ളവും ഒരേ വെളിച്ചവും അനുഭവിച്ച് കഴിയുന്ന ഒരു സമൂഹമാണ്. നമുക്ക് ആശയ വ്യത്യാസം ഉണ്ടാകും, വ്യത്യസ്ത വിശ്വാസങ്ങളുണ്ടാകാം, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കാനുണ്ടാവും, സമുദായങ്ങൾ വ്യത്യസ്തമായി, എന്നാലും നമ്മൾ ഒന്നാണ് എന്നൊരു സന്ദേശം അതും ഈ ക്യാമ്പയിനിൽ നാം ജനങ്ങളോട് പറയേണ്ടതാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ഇത് തീരുന്നവരെയും എല്ലാവരും കേട്ടിരുന്ന് സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോവുകയുമാണ് വേണ്ടത്. ഇത് കഴിയുന്നതോടുകൂടി നമ്മുടെ സംഘടന ശക്തിപ്പെടണം. മേൽഘടകങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ നടപ്പിലാക്കണം. കൂടുതൽ ആളുകളെ സജീവ പ്രവർത്തകരാക്കി കൊണ്ടുവരികയും ചെയ്യണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഷമീല പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
എഴുതി.
തീരാത്ത ദുനിയാവിലെ സുവർഗമാ നിന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരൂല ആ പൂമഹിമ. ഇതേപോലെ വാപ്പയെ കുറിച്ച് പറഞ്ഞെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. അൽ വാലിദു ഔസത അബ്വാബിൽ ജന്ന ഫഇൻ ശിഅത ഫഹാഫിൽ അലൽ ബാബ് ഔ വാപ്പ എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ മധ്യത്തിലുള്ളൊരു വാതിലാണ്. അത് നീ സംരക്ഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉമ്മയും വാപ്പയും ഉണ്ടെന്നുണ്ടെങ്കിൽ, അവരിന്ന് ഹയാത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം സേവനങ്ങൾ ചെയ്തുകൊണ്ട്, ചിലപ്പോൾ ഒന്ന് കുടിച്ചു കൂട്ടുന്നതാകാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിക്കുന്നതാകാം, ചിലപ്പോൾ നമ്മൾ അത്രയൊന്നും എഡ്യൂക്കേഷൻ അവർക്ക് ഉണ്ടാവില്ല, എന്നാലും ഇതിങ്ങനെ ചെയ്യല്ലേ എന്നുള്ളൊരു ചോദ്യം അവരുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അത് നമ്മുടെ ഉമ്മയും വാപ്പയായാലും നമ്മുടെ ഇണകളുടെ ഉമ്മയും വാപ്പയായാലും ഒക്കെ. അതല്ലാതെ പിന്നെ ഒരു ഉമ്മയും വാപ്പയും വെച്ചിട്ട് അത് വയസ്സായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഓര് നോക്കട്ടെ മറ്റൊരു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഫുട്ബോൾ തട്ടണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടേണ്ട, അതിലല്ല മത്സരം കാണിക്കേണ്ടത്. എനിക്കിത് മുഖേന സ്വർഗം നേടണം, അല്ലെ? നമ്മൾ പഠിക്കുന്ന ആയത്തുകൾ, നമ്മൾ പഠിക്കുന്ന ഹദീസുകൾ സ്വർഗത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുന്നതാണ്. നമ്മൾ വഹിക്കുന്ന സ്ഥാനങ്ങൾ, വീട്ടിൽ ഉമ്മയാകാം, പപ്പയാകാം, മരുമോളാകാം, അല്ലെങ്കിൽ അമ്മായിമ്മയാകാം, നാത്തൂനും ഇളച്ചി മൂത്തച്ചി, ഇങ്ങനെ ഇഷ്ടം പോലെ സ്ഥാനങ്ങൾ, ഒരുപക്ഷെ കൂടുതൽ പൊസിഷൻ നമുക്ക് പിന്നെ നമ്മുടെ കുടുംബത്തിലുണ്ടാകും. ഇതിൽ ഞാൻ ഏത് സ്ഥാനം അലങ്കരിക്കുകയാണെങ്കിലും അത് ഭംഗിയായിട്ട് അലങ്കരിക്കാനുള്ള ഒരു നിയ്യത്തിന്റെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്.
സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ മൊയ്തു മൻസൂം അധ്യക്ഷനായി. Convener GK Abdul Khader, NKM Zakariya, Jafar Raroth, Faisal engineer, Naseena തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബം സ്വർഗമാണ് എന്ന വിഷയത്തിൽ സുലൈമാൻ സുബാഹി പ്രഭാഷണം നടത്തി. യൂസഫ് മുസ്ലിയാർ, P Abdurahim, EK Abubakar, V Muhammad, GK Abubakar, MP Abdussamad, Kunhimoythi, MP Mirshad, Koyasan, MK Abdussalam, TK Muhammad Habeeb തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.